ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിൽ സ്നേഹം നിറഞ്ഞിരിക്കുന്നവരെ, നൂറ്റി ഇരുപത്തിയൊന്നാം സങ്കീർത്തനം ഒന്ന് മുതലുള്ള വചനഭാഗങ്ങൾ. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയെങ്കിൽ നിന്ന് വരുന്നു. നിന്റെ കാൽ വഴുതുവാൻ അവൻ സമ്മതിക്കുകയില്ല, നിന്നെ കാക്കുന്നവൻ മയങ്ങുകയും ഇല്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആരോഹണ ഗീതമായ ഈ സങ്കീർത്തനത്തിൽ ദൈവത്തിൻ്റെ സംരക്ഷണ വലയത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നുവെങ്കിലും യഥാർത്ഥത്തിൽ എനിക്ക് സഹായം ലഭിക്കുന്നത് പർവ്വതങ്ങളിൽ നിന്നല്ല. ഉയർന്നു നിൽക്കുന്ന വ്യക്തിത്വങ്ങൾ, സ്ഥാനമാനങ്ങളുള്ളവർ, വലിയ വലിയ പ്രസ്ഥാനങ്ങളൊക്കെ നമ്മെ സഹായിക്കുമെന്ന് വ്യാമോഹിക്കരുത്. സഹായം ലഭിക്കുന്നത് ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് മാത്രമാണെന്ന് ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. യെരൂശലേം ദേവാലയത്തിലേക്കുള്ള തീർത്ഥയാത്രയിൽ രാത്രിയിൽ തുറന്ന സ്ഥലത്ത് കിടന്നുറങ്ങുമ്പോൾ കാവൽക്കാർ തീർത്ഥാടകരെ കാത്തു സൂക്ഷിക്കാറുണ്ട്. എന്നാൽ അവരും ക്ഷീണിതരായി ഉറങ്ങിപ്പോകാറുണ്ട്. രോഗക്കിടക്കയിൽ കിടക്കുന്ന കുഞ്ഞിനെ രാത്രിയാമങ്ങളിൽ കൂടെ ഇരുന്ന് കാ കാത്തു സൂക്ഷിക്കുന്ന അമ്മ ഒരുപക്ഷെ മയങ്ങിപ്പോകാം. എന്നാൽ വചനം പറയുന്നു, കർത്താവ് ഉറങ്ങുന്നില്ല, ഉറക്കം തൂങ്ങുന്നുമില്ല. കാലുകൾ ഇടറുമ്പോൾ ശക്തി നൽകുന്നവനാണ് എൻ്റെ കർത്താവ്. ആധുനിക സമൂഹത്തിൽ മനുഷ്യനെ വേട്ടയാടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് അവൻ്റെ അരക്ഷിതാവസ്ഥ. അത് മനുഷ്യനെ വല്ലാത്ത ഭയത്തിലേക്ക് തള്ളിവിടുന്നു. ഇക്കാലഘട്ടത്തിൽ മനുഷ്യജീവിതം ഭൗതികമായി നോക്കിയാൽ വളരെ ആകർഷകമാണ്. എന്നാൽ മനുഷ്യരിൽ സമാധാനം കുറഞ്ഞു വരുന്നു. മനുഷ്യരിൽ അകാരണമായ ഭയം കൂടിക്കൂടി വരുന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ഭയപ്പെടേണ്ട എന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കരങ്ങളിൽ നാം സുരക്ഷിതരാണ്. ഈ ബോധം ഇല്ലാത്തവരാണ് പലപ്പോഴും തകർന്നു പോകുന്നത്. ദാനിയേലിൻ്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നു, ദാര്യാവേശ് രാജാവ് അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിലെ പട്ടുമെത്തയിൽ ഉറക്കമില്ലാതെ അസ്വസ്ഥനായി തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് നേരം വെളുപ്പിച്ചു. എന്നാൽ ദാനിയേലാകട്ടെ സിംഹങ്ങളുടെ മധ്യേ ആ ഗുഹയിൽ ശാന്തനായി വിശ്രമിച്ചു.
ഒരു ഭക്തൻ്റെ, യഥാർത്ഥ ഭക്തൻ്റെ പ്രത്യേകതയാണത്. സമ്പത്തോ സുഖസൗകര്യങ്ങളോ അല്ല ഒരുവന് ഹൃദയസമാധാനം നൽകുന്നത്, സർവശക്തനായ ദൈവമാണ്. അതുകൊണ്ട് ദൈവിക സുരക്ഷിതത്വവും ബുദ്ധിക്കതീതമായ ദൈവിക സമാധാനവും അനുഭവിച്ചറിയുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു. സ്നേഹപൂർവ്വം ടിജു വർഗീസ് അച്ഛൻ.